കോഴിക്കോട് തൊണ്ടയാട് ഭാഗത്തു നിന്ന് അതേപോലെ തന്നെ രാമനാട്ടുകര ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ pantheerankave ജംഗ്ഷനിൽ എത്തി കഴിഞ്ഞിട്ട് pantheerankave നിന്ന് മാങ്കാവ് റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു അടിപൊളി ടേസ്റ്റോട് കൂടി നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു ഹോട്ടലുണ്ട്. pantheerankave സിറ്റി കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളി ഭക്ഷണം കിട്ടുന്ന സ്ഥലമുണ്ട്. നമ്മൾ അങ്ങോട്ടാ പോണേ, പോയി നോക്കാം. Follow me.
ഇതാണ് ഞാൻ പറഞ്ഞ ആ hotel കേട്ടോ, hotel royal. ഉള്ളോട്ട് കയറി കഴിഞ്ഞാൽ നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം നല്ല വൃത്തിയാണ്. ഞാൻ biriyani കഴിക്കാൻ തീരുമാനിച്ചു. നമ്മളെ കൂടെയുള്ള ആൾ ഊണ് കഴിക്കാൻ തീരുമാനിച്ചു. ബിരിയാണിക്ക് അതിൻ്റെ ഐറ്റംസും സൈഡ്, അതേപോലത്തെ ഊണിന് കുറഞ്ഞ ഉപ്പേരി കുറച്ച് ഐറ്റംസും സാധനങ്ങളുണ്ട്. അതേപോലെ തന്നെ ഊണിൻ്റെ കാര്യം നല്ല സൂപ്പർ കറീൻ്റെ മണം വരുന്നുണ്ട് കേട്ടോ. നല്ല പച്ചക്കറി, അതേപോലെ തന്നെ മീൻ കറി. biriyani ആണെങ്കിൽ നമ്മളെ നിശ്ചയപ്പുരയിലും കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റും അതേ സ്മെല്ലും. പിന്നെ അതിൻ്റെ കൂടെ ഒരുപാട് ഫ്രൈകളുണ്ട്. നമ്മൾ കുറച്ച് നേരത്തെ എത്തിയതിനെ കൊണ്ട് fry ഒക്കെ ആയി വരുന്നുള്ളൂ. ചിക്കൻ സിക്സ്റ്റി ഫൈവ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഊണിന് ഒരു payasam കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് ഓർമ്മിക്കേണ്ട കാര്യമാണ്. payasam കൂടി കഴിക്കുകയാണെങ്കിൽ നമ്മൾ സൂപ്പറായി. അപ്പോൾ അതും കഴിച്ചിട്ട് ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരു രക്ഷയില്ല, pantheerankave ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി food കഴിച്ചിട്ട് അങ്ങോട്ട് പോവാം.
അപ്പൊ നമ്മൾ രണ്ടാളും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഞാൻ ബിരിയാണിയും കഴിച്ച് നമ്മളെ കൂടെയുള്ള ആള് ഊണും കഴിച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. മറ്റൊരു കാര്യം, നെയ്ച്ചോറും കോഴിക്കറിയും ഉണ്ട്. അത് അൺലിമിറ്റഡ് ആണ് കേട്ടോ. അതുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി. പന്തീരങ്കാവിലേക്ക് വന്നോളി, അടിപൊളി food കഴിച്ചിട്ട് പോവാം.